ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സിഗരറ്റ് പാൻറ് അതല്ലെങ്കിൽ സ്ട്രൈറ്റ് കട്ട് പാൻറ് എന്നൊക്കെ പറയുന്ന കുർത്തിക്ക് മാച്ച് ചെയ്ത് ഇടാൻ പറ്റുന്ന ആ ഒരു പാൻറ് എങ്ങനെയാണ് സിമ്പിളായിട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പൊ അതിനായിട്ട് നമുക്ക് ഈ മൂന്ന് മെഷർമെന്റ് മാത്രം ഉണ്ടെങ്കിൽ മതി. നമുക്ക് ഫാർമുല ഉപയോഗിച്ചിട്ട് നല്ല ഫിനിഷിംഗ് ഉള്ള പാൻറ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ് കാണുന്നത്, ഈ ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ലൈക്ക് ചെയ്തിട്ട് കാണാനും ശ്രമിക്കണേ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഫുൾ ലെങ്ത് ആണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഫുൾ ലെങ്ത് മുപ്പത്തിരണ്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പൊ ഞാനിവിടെ മുപ്പത്തിരണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുപ്പത്തിരണ്ട് ഇഞ്ച് ഫുൾ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് തയ്യൽ തുമ്പും വിടാം കേട്ടോ. അടുത്തതായിട്ട് ഹിപ്പ് റൗണ്ട് ആണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് ക്രോച്ച് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ക്രോച്ച് ലെങ്ത് മാർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഹിപ്പ് റൗണ്ട് എത്രയാണോ, ഇത് ഫോർമുലയാണ്, ഹിപ്പ് റൗണ്ട് എത്രയാണോ ഡിവൈഡഡ് ബൈ ത്രീ ചെയ്തിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് ഹിപ്പ് റൗണ്ട് മുപ്പത്തി എട്ട് ഇഞ്ചാണ്. മുപ്പത്തി എട്ട് ഡിവൈഡഡ് ബൈ ത്രീ ചെയ്യുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിന്റ് ആറ് ഇഞ്ചാണ് കിട്ടുക. ആ ഒരു അളവിന് ഇവിടെ നിന്നും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇത് സിമ്പിളായിട്ട് മനസ്സിലാവാനായിട്ട് നമുക്കിത് എ, ഇത് ബി എന്ന് വെക്കാം കേട്ടോ. ഇത് ലെങ്ത് എ ബി മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ക്രോച്ച് ലെങ്ത്തിന്റെ അവിടെ ഇവിടെ സി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് മാർക്ക് മാർക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഹിപ്പ് റൗണ്ട് ആണ്. ഹിപ്പ് റൗണ്ട് ആണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ അതിനായിട്ട് നമ്മുടെ ഹിപ്പ് റൗണ്ട് എത്രയാണോ അത് ഡിവൈഡഡ് ബൈ ത്രീ അതേപോലെ ചെയ്തിട്ട് എത്രയാണോ ആൻസർ കിട്ടുന്നത് ആ ആൻസറിന്റെ ഒപ്പം പ്ലസ് ടു നമുക്ക് ചേർത്തി കൊടുക്കണം. അപ്പോൾ മുപ്പത്തി എട്ട് ഡിവൈഡഡ് ബൈ ത്രീ ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിന്റ് ആറ് ഇഞ്ചാണ് വരിക. അതിന്റെ ഒപ്പം പ്ലസ് ടു ചെയ്യുമ്പോൾ നമുക്ക് പതിനാല് ഇഞ്ചാണ്, പതിനാല് പോയിന്റ് ആറ് ഇഞ്ചാണ് നമുക്ക് കിട്ടുക. പതിനാല് ഇഞ്ചും ആറ് പോയിന്റും ആണ് കിട്ടുക. ആ ഒരു അളവിന് നമുക്ക് ഈ സീന്റെ അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മുടെ ക്രോച്ച് ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്നും പതിനാല് ഇഞ്ചും ആറ് പോയിന്റും നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതൊരു ലൈന് വരച്ചു കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇത് ഡി ആയിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് ഈ ഡീന്റെ അവിടെ നിന്ന് നമുക്കൊരു രണ്ട് ഇഞ്ച് ഇതേപോലെ ഉള്ളോട്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഈ ക്രോച്ച് ലൈനിൽ നമ്മൾ നമ്മുടെ ഹിപ്പ് റൗണ്ട് എത്രയാണോ അത് ഡിവൈഡഡ് ബൈ ത്രീ ചെയ്തിട്ട് അതിൽ കിട്ടുന്ന ആൻസർ പ്ലസ് ടു ചെയ്ത് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഉള്ളോട്ടായിട്ട് ഒരു രണ്ട് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പൊ ഇത് ഇ ആണ്. ഇനി നമുക്ക് ഈ സിയും ഇയും തമ്മിൽ എത്രയാണ് ഇഞ്ചസ് ഉള്ളതെന്നുള്ളത് നോക്കുക.
ഓക്കെ, ഈ അളവിന് നമുക്ക് ഇതേപോലെ മുകളിലേക്ക് എന്റെ അവിടെ നമ്മുടെ ഹിപ്പ് റൗണ്ട് വരുന്ന ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് രണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് രണ്ടും ലൈന് വരച്ചു കൊടുക്കുക. ഓക്കെ, നമ്മള് ഇവിടുത്തെ ലെങ്ത്, ഇവിടുത്തെ അളവ് എത്രയാണോ അതേ അളവ് തന്നെ നമ്മൾ മുകളിലേക്ക് ഹിപ്പ് റൗണ്ട് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡിയും എഫും ഇതേപോലെ ഒരു കേർവ് ഷേപ്പ് കൊടുക്കുക. ഓക്കെ, ഒരു കേർവ് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ക്രോച്ച് ലെങ്ത്തിന്റെ അവിടെ നിന്ന് ഈ സിയും ഇയും തമ്മിൽ ഉള്ള സെന്റർ പോയിന്റ് ഒന്ന് കണ്ടെത്തണം. ഓക്കെ, അപ്പൊ ഇതേപോലെ വെച്ചിട്ട് ഇതിന്റെ സെന്റർ പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ അളവ് എത്രയാണോ, അതായത് ഇവിടെ നിന്നും ഇവിടേക്കുള്ള അളവ്, ഇത് ജി. ഓക്കെ, ഇവിടെ നമ്മൾ ഈ മാർക്ക് എഫ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ജി ആയിട്ട് എടുക്കാം. അപ്പൊ സിയും ജിയും തമ്മിൽ എത്രയാണ് ഇഞ്ചസ് ഉള്ളതെന്നുള്ളത് നോക്കുക. അതേ അളവ് തന്നെ നമുക്ക് താഴ്ഭാഗത്ത്, ഓക്കെ, നമ്മുടെ ആംഗിൾ റൗണ്ടിന്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആംഗിൾ റൗണ്ട് ആണ് നോക്കേണ്ടത്. അപ്പൊ നമ്മുടെ ആംഗിൾ റൗണ്ട് എത്രയാണോ അതേ ഡിവൈഡഡ് ബൈ ടു ചെയ്തിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മുടെ ആംഗിൾ ലെങ്ത് പതിമൂന്ന് ഇഞ്ചാണ്. പതിമൂന്ന് ഇഞ്ച് ഡിവൈഡഡ് ബൈ ടു ചെയ്യുമ്പോൾ നമുക്ക് സിക്സ് പോയിന്റ് ഫൈവ് ഇഞ്ചാണ് കിട്ടുക. ആ ഒരു അളവിന് നമ്മുടെ ഈ സെന്റർ ഭാഗം ഇതേ അളവ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് നമുക്കിത് ഹെച്ച് ആണ്. ഈ ഇതിന്റെ രണ്ട് ഭാഗത്തും ഈ സിക്സ് പോയിന്റ് ഫൈവ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ രണ്ട് ഭാഗത്തായിട്ട് നമ്മൾ six point five inch mark ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ മൂന്ന് ലൈന് ഒന്ന് പോയിന്റ്സ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതാണ് നമ്മുടെ ആംഗിൾ റൗണ്ട് ആയിട്ട് വരുന്നത്. ഇത് ഐ, ഇത് ജെ. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഡിയും ജെയും തമ്മിൽ ഇതേപോലെ ലൈന് വരച്ചു കൊടുക്കാം. അതേപോലെ തന്നെ സിയും ഐയും തമ്മിൽ ഇതേപോലെ ഒരു ലൈന് വരച്ചു കൊടുക്കാം. അപ്പൊ നമുക്കിവിടെ ഫ്രണ്ട് പീസ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതായത് സ്ട്രൈറ്റ് കട്ട് പാന്റിന്റെ ഫ്രണ്ട് പീസ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ അതിനായിട്ട് ഈ ഒരു ഫ്രണ്ട് പീസ് നമ്മൾ എങ്ങനെയാണോ അളവെടുത്തത് അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ബാക്ക് പീസിലേക്ക് ഇത് അതേപോലെ വെച്ചിട്ട് ട്രേസ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇതേപോലെ എടുത്ത് നമ്മുടെ ബാക്ക് പീസിൽ വെച്ചിട്ടൊന്ന് ട്രേസ് ചെയ്ത് കൊടുക്കണം. ട്രേസ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് അതിൽ ചെയ്യേണ്ടതെന്നുള്ളതും പറയാം, ശ്രദ്ധിച്ച് കാണുക കേട്ടോ. സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിൽ ഓരോ കാര്യങ്ങളും മിസ്സായി പോവും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഫ്രണ്ട് പീസ് ബാക്ക് പീസിൽ വെച്ച് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഡീന്റെ അവിടെ നിന്ന് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്കിത് കെ ആയിട്ട് മാർക്ക് എഴുതാം കേട്ടോ. ഇവിടെ കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തത് ഈ മുകളിൽ ഹിപ്പ് റൗണ്ടിന്റെ അവിടെയും ഇതേപോലെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനെ ഹിപ്പ് റൗണ്ടിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇത് എൽ. ഓക്കെ, ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ഈ എല്ലിന്റെ അവിടെ നിന്ന് ഇപ്പൊ നമ്മൾ രണ്ടിഞ്ച് പുറത്തേക്കായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ മുകളിലേക്കായിട്ട് ഒരു രണ്ടിഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഹിപ്പ് ഫ്രണ്ട് പീസിന്റെ ഹിപ്പ് റൗണ്ടിൽ നിന്നും രണ്ട് ഇഞ്ച് എക്സ്ട്രാ ബാക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നും മുകളിലേക്കാണ് ഇപ്പൊ ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഓക്കെ, ഇനി നമുക്ക് ഇത് എം ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് കൺഫ്യൂഷൻ ആവാതിരിക്കാനാണ് ഈ ലെറ്റേഴ്സ് ഇട്ട് പറയുന്നത്. അപ്പൊ ഒന്നും കൂടി നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇനി നമുക്ക് ഈ എയിൽ നിന്നും ഈ എമ്മിലേക്ക് ചെരിച്ചൊരു ലൈൻ വരച്ചു കൊടുക്കണം. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ബാക്ക് പീസിൽ ഇതേപോലെ ചെരിവുണ്ടാവും. നമ്മൾ ഡബിൾ പീസ് ആയിരിക്കും. അത് നമ്മളിങ്ങനെ വിരിച്ചു നോക്കുമ്പോൾ ഇങ്ങനെ ചെരിഞ്ഞിട്ടായിരിക്കും, ഒരു വൈഡായ വി ഷേപ്പിലായിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ നമ്മൾ എലാസ്റ്റിക് വെച്ച് കറക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് വരും കേട്ടോ. നമുക്ക് ഇത് എന്തിനാ കൊടുക്കണം എന്നുള്ളതും കൂടി പറയാം. നമ്മൾ നമ്മുടെ ഒരു ക്രോച്ച് ഏരിയ ഉണ്ടല്ലോ, അപ്പൊ അത് നമ്മൾ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കാനായിട്ടാണ് നമ്മൾ ഇവിടെ ബാക്ക് പീസിൽ രണ്ടിഞ്ച് ഹൈറ്റ് കൊടുക്കുന്നത്. അത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ക്രോച്ച് ഏരിയയിൽ ഇത്തിരി ലൂസ് വന്നിട്ട് നമുക്ക് ഫിറ്റ് ആയിട്ട് ഇടാനും പറ്റും. ആ ക്രോച്ച് ഏരിയക്ക് കിട്ടുന്ന ആ ഒരു ലൂസും അതിൽ കിട്ടും. അപ്പൊ അതിനായിട്ട് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇവിടെ നിന്നും ഈ ഒരു എം എൽ അതേപോലെ ഈ കെ ഇത് രണ്ടും ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇതേപോലെ ഒരു ഷേപ്പ് കൊടുക്കാം. നമ്മൾ ഫ്രണ്ട് പീസിൽ കൊടുത്ത ഷേപ്പ് പോലെ തന്നെയാണ് ഇപ്പൊ നമ്മൾ എക്സ്ട്രാ മാർക്ക് ചെയ്ത എല്ലാ അളവുകളിലേക്കും കൊടുക്കുക. അതേപോലെ ആംഗിൾ ലെങ്തിന്റെ അവിടെ നിന്നും നമ്മളൊരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്നര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു കെയിലേക്ക് ഇപ്പൊ മാർക്ക് ചെയ്ത അളവിന് ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ ഫ്രണ്ട് പീസും ഇത് നമ്മുടെ ബാക്ക് പീസും ആണ്. ഓക്കെ, ഇതേപോലെ ചെയ്തിട്ട് നമ്മൾ ജോയിൻ കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, എയിൽ നിന്നും ഇതേപോലെ ചെരിച്ച് ഇപ്പൊ നമ്മൾ വരച്ച ആ ലൈനിലൂടെ കട്ട് ചെയ്തിട്ട് നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫിറ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ട്രൈറ്റ് കട്ട് പാന്റ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചാൽ മതി കേട്ടോ. ഇനി അടുത്ത് വരുന്ന വീഡിയോയിൽ ആ ഡൗട്ട് ക്ലിയർ ചെയ്തിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും.